മിനി സ്ക്രീനിലൂടെ മലയാളികൾ കണ്ടുവളർന്ന മുഖമാണ് നടി നമിത പ്രമോദിന്റേത്. തനി നാടൻ വേഷങ്ങളിലൂടെ മലയാളി സീരിയൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടം നേടിയ നായികയാണ് നമിത പ്രമോദ്. തുടർന്ന് നമിതയെ ബിഗ് സ്ക്രീനിൽ പല മുൻനിര നടന്മാരുടെയും നായികയായി മലയാളികൾ കണ്ടു. ട്രാഫിക് എന്ന ഹിറ്റ് ചിത്രത്തിലെ നമിതയുടെ അഭിനയം പിന്നീട് പല ഹിറ്റ് സിനിമകളിലേക്കുമുള്ള താരത്തിന്റെ പ്രവേശനത്തിനും കാരണമായി. നാടൻ വേഷങ്ങളിലൊതുങ്ങാതെ പലതരത്തിലുള്ള കഥാപാത്രങ്ങളും നമിത പിന്നീട് ചെയ്യാൻ ആരംഭിച്ചു. സോഷ്യൽ മീഡിയയിലും സജീവമായ നമിതയ്ക്ക് 2 മില്യൺ അടുത്താണ് ഫാൻ ഫോളോയിങ് ഉള്ളത്. നമിതയുടെ സോഷ്യൽ മീഡിയ ചിത്രങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവയാണ്. ഒരുപക്ഷെ തന്റെ സോഷ്യൽ മീഡിയ ചിത്രങ്ങൾ കൊണ്ട് ഇന്നേവരെ സൈബർ അറ്റാക്ക് നേരിടാത്ത നായികമാരിലൊരാൾ നമിത പ്രമോദായിരിക്കും. നമിതയുടെ മോഡേൺ ഔട്ട്ഫിറ്റിലുള്ള ചിത്രങ്ങളാണിവ. നല്ല ഉയരവും അതിനൊത്ത ശരീരവുമുള്ള നമിതയ്ക്ക് മോഡലിംഗും അനായാസമാണ്. അതിനാൽ തന്നെ എന്ത് വസ്ത്രങ്ങൾ ധരിച്ചാലും നമിതയ്ക്ക് വളരെ മനോഹരമായി തന്നെ അവയെല്ലാം ചേരും. മോഡേൺ വസ്ത്രങ്ങൾ ഏറെ ധരിക്കാൻ ഇഷ്ടമുള്ള നമിത പ്രമോദിന്റെ ഈ ചിത്രങ്ങളിൽ അധികം വൾഗറാക്കാതെ ഒന്നും തന്നെ എക്സ്പോസ് ചെയ്യാതെയാണ് നമിത ധരിച്ചിട്ടുള്ളത്.